ഹലോ, ഹായ്, നമസ്കാരം. bigboss ഹൗസിലെ ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഇവർക്ക് നാണമില്ലേ, ഇവരെങ്ങനെയാണ് മറ്റുള്ളവരുടെ വികാരങ്ങളെ അളക്കുന്നത് എന്നൊക്കെ പലരും പലതരത്തിലുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ പുതിയൊരു സംഭവം കൂടി വന്നിരിക്കുകയാണ്. അതായത് അനുമോൾ കൂടി ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുകയാണ്. നാടൻ ലുക്കും അത് നാട്ടുതനിമയൊക്കെയുള്ള അനുമോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. എന്നാൽ അനുമോളും ഇവരുടെ കൂടെ കൂടി ചില വൃത്തികെട്ട രംഗങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഫാൻസിന് ചെറിയ രീതിയിൽ വിഷമങ്ങളുണ്ട്. അനുമോൾ എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു പെൺകുട്ടി, അതുപോലെ തന്നെ നല്ലൊരു പേഴ്സണാലിറ്റി അനുഭവപ്പെടുന്ന ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയൊക്കെ ആയിട്ടാണ് പ്രേക്ഷകർ ധരിച്ചു വച്ചിരിക്കുന്നത്. ആ അനുമോൾ ഇപ്പോൾ മറ്റ് ആദില നൂറയുടെ കൂടെ കൂടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോഴാണ് പ്രശ്നം വരുന്നത്.